നമസ്കാരം, gulf വാർത്തകൾ. UAE-യിലെ അബുദാബിയിൽ കാണാതായ മലയാളി യുവാവിനെ ദുബായിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം സ്വദേശി ഡിക്സൺ സെബാസ്റ്റ്യനാണ് മരിച്ചത്. 26 വയസ്സായിരുന്നു. ദുബായിൽ പാലത്തിൽ നിന്ന് ചാടി മരിച്ചു എന്നാണ് വിവരം. സൗദി തലസ്ഥാന നഗരം വേദിയാകുന്ന റിയാദ് സീസൺ ആഘോഷത്തിന്റെ അഞ്ചാമത് പതിപ്പ് ഒക്ടോബർ 12-ന് ആരംഭിക്കും. പുതിയ 21 ഇവന്റുകളുണ്ട്. 14 വിനോദ മേഖലകളുണ്ട്. 11 ലോക ചാമ്പ്യൻഷിപ്പുകളും. വാഹനാപകടത്തിൽ ഉത്തരാഖണ്ഡ് സ്വദേശി സുരേന്ദ്ര സിംഗ് ധാമി മരിച്ചു. 44 വയസ്സായിരുന്നു. പിക്കപ്പ് വാനിൽ യാത്ര ചെയ്യുമ്പോൾ എതിർദിശയിൽ വന്ന ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. UAE-യിൽ പ്രഖ്യാപിച്ച പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി നാട്ടിൽ പോകുന്നവർക്ക് സൗജന്യ വിമാന ടിക്കറ്റ് ലഭ്യമാക്കണമെന്ന് അബുദാബി KMCC. ഒമാനിൽ മയക്കുമരുന്ന് കൈവശം വെച്ച പ്രവാസി അറസ്റ്റിലായിട്ടുണ്ട്. ഇയാളുടെ കൈവശം നിന്ന് മയക്കുമരുന്നും സൈക്കോട്രോപിക് ഗുളികകളും കണ്ടെത്തി. മലയാളി നഴ്സ് കുവൈറ്റിൽ മരിച്ചു. കുവൈറ്റിലെ അധാൻ ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായ ബ്ലസ്സിയാണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. ഉഷ്ണമേഖലാ ന്യൂനമർദ്ദം അസ്ന കൊടുങ്കാറ്റായി രൂപപ്പെടുന്നുണ്ട്. പുതിയ അറിയിപ്പനുസരിച്ച് ഒമാൻ തീരത്ത് നിന്ന് 920 കിലോമീറ്റർ അകലെയാണെന്ന് പറയുന്നു. അതേസമയം ഒമാനിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്.